നമസ്കാരം. അപ്പൊ നമ്മുടെ ടൗൺഷിപ്പിന്റെ നിർമ്മാണം ആരംഭിച്ച മുതൽ നമ്മൾ ഓരോ വീഡിയോസ് ഇങ്ങനെ വിട്ടിരുന്നല്ലോ. അപ്പൊ എല്ലാവരും ചോദിച്ചു എന്നാണ് ടൗൺഷിപ്പിന്റെ ഉദ്ഘാടനം എന്ന്. അത് ആദ്യഘട്ട ഉദ്ഘാടന തീയതി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഈ മാസം ഇരുപത്തി അഞ്ചാം തീയതി ടൗൺഷിപ്പിന്റെ ആദ്യഘട്ട ഉദ്ഘാടനം നടക്കുകയാണ്. എനിക്ക് പിന്നിൽ ഈ കാണുന്ന സ്ഥല സൗകര്യങ്ങളൊക്കെ ഒരുക്കുന്നത് പന്തലൊരുക്കുന്നതിനുള്ള സ്ഥല സൗകര്യങ്ങളാണ്. ഏകദേശം ആയിരത്തി അഞ്ഞൂറ് പേർക്ക് ഇരിക്കാവുന്ന ഒരു വേദി ഇവിടെ ഒരുക്കാൻ പോവുകയാണ്. അതിനുവേണ്ടി മണ്ണിട്ട് ഉയർത്തുന്നു ചില കുഴിയായ ഭാഗങ്ങളൊക്കെ. ആ മണ്ണ് നിരത്തി അവിടെ വലിയ യന്ത്രം ഉപയോഗിച്ച് ആ മണ്ണ് അമർത്തി അതിനുള്ള വേദികളൊക്കെ നിർമ്മിക്കുന്നു. ഇപ്പുറത്ത് നമുക്കൊരു ലോറി ഇനി അങ്ങോട്ട് പോയാൽ കാണാം. ആ ലോറിക്ക് സാധനങ്ങളെല്ലാം കൊണ്ടുവന്നിരിക്കുകയാണ്. അത് പന്തലിനുള്ള സാധന സാമഗ്രികളാണ്. പന്തൽ നിർമ്മാണത്തിന് ആയിരത്തി അഞ്ഞൂറ് പേർക്ക് ഇരിക്കാവുന്ന പന്തലാണ് ഒരുക്കുന്നത്. മറുഭാഗത്ത് നമുക്ക് കാണാം നിർമ്മാണ പ്രവൃത്തികളെല്ലാം യുദ്ധകാലാടിസ്ഥാനത്തിൽ തന്നെ നടന്നുകൊണ്ടിരിക്കുന്നു. നൂറ്റി എഴുപത്തിയെട്ട് വീടുകളാണ് ആദ്യത്തെ ഘട്ടത്തിൽ ഗുണഭോക്താക്കൾക്ക് കൈമാറുന്നത്. ഫേസ് വണ്ണിൽപ്പെട്ട നൂറ്റി എഴുപത്തെട്ട് പേർക്കുള്ള വീടുകളാണ് കൈമാറുക. ഈ ഓൾ ഭാഗ്യ വീടുകളെല്ലാം നമുക്ക് കാണുന്നത് പൂർത്തിയായ വീടുകളാണ്. ഇനി ഇവർക്ക് കോമൺ വൈദ്യുതി സംവിധാനമുണ്ട്. രണ്ട് കെ വിയുടെ സോളാർ പാനലുകൾ സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. കോമൺ സെപ്റ്റിക് ടാങ്ക് ഉണ്ട്, ഡ്രെയിനേജ് സംവിധാനങ്ങളുണ്ട്. പത്ത് സെപ്റ്റിക് ടാങ്കുകളുടെ സീവേജ് ട്രീറ്റ്മെന്റ് പ്ലാന്റുകളാണ് ഈ ടൗൺഷിപ്പിലുള്ളത്. അറുപത്തിയഞ്ച് ക്ലസ്റ്ററുകളാണ് ഇവിടെ ഉള്ളത്. അഞ്ച് സോണുകളിലായാണ് നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നത്. നാനൂറ്റി അൻപത്തി ഒൻപത് പേർക്കാണ് വീട് നിർമ്മിക്കുന്നത്. അതിൽ ആദ്യഘട്ട ഫേസ് വണ്ണിൽപ്പെട്ട നൂറ്റി എഴുപത്തി ഒൻപത് പേർക്കുള്ള വീടാണ് ഈ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത്. ആ നൂറ്റി എഴുപത്തി ഒമ്പത് പേർക്കുള്ള വീടിന്റെ താക്കോലായിരിക്കും മുഖ്യമന്ത്രിയും മറ്റ് മന്ത്രിമാരും വന്ന് വലിയ ആഘോഷമായി തന്നെ നടപ്പാക്കുക. നമുക്കറിയാം, ഇത്രയും കാലം ആളുകൾ കാത്തിരുന്ന ആ സ്വപ്ന സുദിനം എത്തുകയാണ്. മുണ്ടക്കൈ ചൂരൽമല പുനരധിവാസത്തിന്റെ ടൗൺഷിപ്പിൽ കൽപ്പറ്റ എസ്റ്റേറ്റിൽ എസ്റ്റേറ്റിൽ ഉയരുന്ന ടൗൺഷിപ്പിന്റെ ആദ്യഘട്ട ഉദ്ഘാടനമാണ് നടക്കാൻ പോകുന്നത്. തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം വരുന്നതിന് മുമ്പേ ഉദ്ഘാടനം നടത്തണമെന്നുള്ള ഒരു ആഗ്രഹം കൊണ്ടാണ് ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിയുടെയും കിഫ്ബിയുടെയും കിഫ്കോണിന്റെയും ഒക്കെ നേതൃത്വത്തിൽ ഈ ജോലികൾ അത്രയും നടന്നുകൊണ്ടിരിക്കുന്നത്. രണ്ട് പുനരധിവാസ പദ്ധതികൾ നമുക്കറിയാം ഇവിടെ നടക്കുന്നുണ്ട്. അതിൽ ടൗൺഷിപ്പിന്റെ സർക്കാർ തലത്തിലുള്ള ടൗൺഷിപ്പാണ് ഇത്. അതിന്റെ ഉദ്ഘാടനമായാണ് ഇരുപത്തി അഞ്ചാം തീയതി നടക്കാൻ പോവുക. മുസ്ലിം ലീഗ് നിർമ്മിച്ച വീടുകളുടെ ഉദ്ഘാടനം ഇരുപത്തിയെട്ടിനും നടക്കും. ഏതായാലും മുണ്ടക്കൈ ചൂരൽമല ദുരന്തബാധിതരെ സംബന്ധിച്ചിടത്തോളം ആശ്വാസകരമായ ഒരു വാർത്ത, സന്തോഷ വാർത്തയാണ് ഇപ്പോഴുള്ളത്. അവർക്കുള്ള സ്വപ്ന ഭവനങ്ങൾ ഏതാണെന്ന് തിരിച്ചറിയാനുള്ള നറുക്കെടുപ്പ് ഉടൻ തന്നെ നടത്തും. ഏകദേശം വലിയൊരു ആഘോഷമായി തന്നെ, കേരളത്തിന്റെ വലിയ ആഘോഷമായി തന്നെ ഈ സ്വപ്ന പദ്ധതി യാഥാർത്ഥ്യത്തിലേക്ക് എത്തുമ്പോൾ അത് നടത്താനുള്ള ഒരുക്കത്തിലാണ് ഇപ്പോൾ നടക്കുന്നത്. സംഘാടക സമിതി രൂപീകരണം നാളെ നടക്കും. ഉടൻ തന്നെ നറുക്കെടുപ്പും നടത്തും. ഇരുപത്തിയഞ്ചിന് ആദ്യഘട്ട ഉദ്ഘാടനവും നടക്കും.